ശബരിമല തീർത്ഥാടകർക്ക് ആവശ്യമായ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനായി പത്തനംതിട്ട ജില്ലാ ഭരണകൂടം സജ്ജമാക്കിയ എ ഐ chatbot ഇതുവരെ പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് പേർ ഉപയോഗിച്ചതായി അധികൃതർ. ഇതുവരെ മൂവായിരത്തോളം അത്യാഹിത കേസുകളിലും എ ഐ ചാറ്റ് ബോട്ടിലൂടെ ഇടപെടൽ നടത്തി. ദിനം പ്രതി പതിനായിരത്തോളം പേരാണ് വാട്സാപ്പ് അധിഷ്ഠിതമായ സ്വാമി ചാറ്റ് ബോട്ട് ഉപയോഗിക്കുന്നത്. ശബരിമലയിലെ തത്സമയ വിവരങ്ങൾ ചാറ്റ് ബോട്ടിൽ ആറ് വ്യത്യസ്ത ഭാഷകളിൽ ലഭ്യമാണ്. തീർത്ഥാടകർക്ക് ആറ് രണ്ട് മൂന്ന് എട്ട് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം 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 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഹായ് അയച്ചും ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും സ്വാമി ചാറ്റ് ബോട്ട് ഉപയോഗിക്കാം. ഇഷ്ടമുള്ള ഭാഷ, ഭക്ഷണ ചാർട്ടുകൾ, K S R T C bus സമയങ്ങൾ, കാലാവസ്ഥാ അപ്ഡേറ്റുകൾ, ക്ഷേത്ര സേവനങ്ങൾ, താമസ ബുക്കിംഗ് തുടങ്ങിയ വിവരങ്ങൾ സ്വാമി എ ഐ ചാറ്റ് ബോട്ടിൽ ലഭിക്കും. നട തുറക്കൽ, പൂജാസമയം തുടങ്ങിയ ക്ഷേത്ര കാര്യങ്ങളും വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും ഭക്തർക്ക് സ്വാമി ചാറ്റ് ബോട്ടിലൂടെ ലഭ്യമാകും. പോലീസ്, വനം വകുപ്പ് തുടങ്ങിയ പ്രധാന വിഭാഗങ്ങളുടെ സേവനങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കുന്ന സ്വാമി ചാറ്റ് ബോട്ടിലൂടെ അപകടരഹിതവും കൃത്യവുമായ തീർത്ഥാടന അനുഭവം ഭക്തർക്ക് ഉറപ്പുവരുത്താനാകും. അതേസമയം ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവം ഡിസംബർ പതിനാലിന് ഇരുപത്തിയൊൻപത് ദിവസം പൂർത്തിയായപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഭക്തർ ദർശനം നടത്തിയതായി Thiruvithamkoor Devaswom board president P S Prashanth വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഇതേ സമയം എത്തിയ തീർത്ഥാടകരെക്കാൾ നാല് ലക്ഷത്തി അൻപത്തിയൊന്നായിരത്തി നാൽപ്പത്തിമൂന്ന് പേർ കൂടുതലാണിത്. ദർശനത്തിനെത്തിയ തീർത്ഥാടകർക്കും ഒരു മാസക്കാലം സുഗമ ദർശനം സാധ്യമാക്കിയ എല്ലാ വകുപ്പുകൾക്കും ഉദ്യോഗസ്ഥർക്കും പ്രസിഡന്റ് നന്ദി അറിയിച്ചു. ഇരുപത്തിയൊൻപത് ദിവസങ്ങൾക്കുള്ളിൽ ലഭിച്ച ആകെ വരുമാനം നൂറ്റി അറുപത്തിമൂന്ന് കോടി എൺപത്തിയൊൻപത് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാല് രൂപയാണ്. ഇതിൽ അരവണയുടെ വിറ്റുവരവ് എൺപത്തിരണ്ട് കോടി അറുപത്തിയേഴ് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി അൻപത് രൂപയാണ്. കാണിക്കയിൽ നിന്നുള്ള വരുമാനം അൻപത്തിരണ്ട് ദശാംശം രണ്ട് ഏഴ് കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ലഭിച്ച വരുമാനത്തേക്കാൾ ഇരുപത്തിരണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയൊന്ന് രൂപ ഇത്തവണ അധികമുണ്ടായി. അരവണ വിറ്റുവരവ് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ അറുപത്തിയഞ്ച് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നപ്പോൾ ഈ വർഷം പതിനേഴ് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ വർദ്ധിച്ചു. കാണിക്കയിൽ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ലഭിച്ച തുകയേക്കാൾ എട്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ അധികമെത്തി. ആറന്മുളയിൽ നിന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിന് രാവിലെ ആറു മണിക്ക് പുറപ്പെടുന്ന തങ്കയങ്കി ഘോഷയാത്ര ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് സന്നിധാനത്ത് എത്തിച്ചേരുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. വൈകിട്ട് ആറ് മുപ്പതിന് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. പോലീസും ദേവസ്വം ബോർഡ് ജീവനക്കാരും ചേർന്ന് നടത്തുന്ന കർപ്പൂരാഴി ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ അരവണ യഥേഷ്ടം ലഭ്യമായതിനാലാണ് അരവണയിൽ നിന്നുള്ള വിറ്റുവരവ് വർദ്ധിച്ചതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. മണ്ഡലകാലം തുടങ്ങി ഒരു മാസം പിന്നിടുമ്പോൾ സുഗമമായ ദർശനമാണ് ശബരിമലയിൽ. സുഖദർശനം സുഗമ ദർശനം എന്നതാണ് ശബരിമലയിൽ ഇത്തവണ പോലീസിന്റെ കാഴ്ചപ്പാടെന്ന് A D G P S Sreejith പറഞ്ഞു. ഇത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞതായും ഇതുവരെ ആരും പരാതി പറഞ്ഞിട്ടില്ല എന്നും എ ഡി ജി പി പറഞ്ഞു. തീർത്ഥാടകരെ ഒരു സെക്കൻഡ് പോലും വഴിയിൽ തടഞ്ഞിടരുത് എന്ന് പോലീസിന് കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.